എൻ്റെ പേര് ജെപ്സി ജോമി. ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപതാം തീയതി ആയിരുന്നു. എൻ്റെ ഉടമ്പടിയിലെ എല്ലാ നിയോഗങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതിലെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ കല്യാണം കഴിഞ്ഞ് നാല് വർഷമായിരുന്നു. എനിക്കൊരു കുഞ്ഞില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ പല ഡോക്ടേഴ്സിനെയും കണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് കൗണ്ട് കുറവായിരുന്നു, സീറോ ആയിരുന്നു. അപ്പം ഞങ്ങളോട് ഡോക്ടേഴ്സ് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങളിവിടെ കൃപാസനത്തിൽ വരികയും ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിലാദ്യത്തെ നിയോഗം ഞങ്ങൾ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണമെന്നായിരുന്നു വെച്ചിരുന്നത്. അത് ഉടമ്പടി എടുത്ത് ഒരു വർഷം തികയുന്ന ഡേറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതാം തീയതി ഞങ്ങൾ ഡോക്ടറെ പോയി കാണുകയും ഞങ്ങൾക്കൊരു ഞാൻ പ്രഗ്നൻ്റാണെന്നറിയുകയും ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. രണ്ടാമത്തെ നിയോഗം, എൻ്റെ ചേച്ചി മൂന്ന് തവണ I L T എസും മൂന്ന് തവണ ഒ ഇ ടി എക്സാം എഴുതുകയും അവൾക്ക് അതിൽ നല്ലതായ സ്കോറ് ലഭിച്ചില്ല. അതിൻ്റെ ഫലമായി എൻ്റെ ഉടമ്പടിയിൽ രണ്ടാമത്തെ നിയോഗം അതായിരുന്നു. ഇവിടെ ഒരു ദിവസം ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ അവളെ കൊണ്ടുവരികയും മാതാവിൻ്റെ അടുത്ത് നന്നായി പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തായിരുന്നു. അവൾ എക്സാമിന് പോകുന്ന അന്ന് ഉടമ്പടി കാശ് രൂപം ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു. എക്സാം റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് യു കെ സ്കോർ കിട്ടുകയും അവളിപ്പോൾ യു കെയിൽ സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുന്നു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ അനിയത്തിക്ക് നല്ലൊരു വിവാഹാലോചന വരണം, പിന്നെ അവൾക്ക് നല്ലൊരു ജോലി ലഭിക്കണം എന്നായിരുന്നു. അവളും സ്റ്റാഫ് നേഴ്സ് തന്നെയാണ്. അവളുടെ നല്ലൊരു വിവാഹാലോചന, കല്യാണം നല്ലൊരു ആലോചന വരികയും കല്യാണം കഴിയുകയും അവൾക്ക് സൗദിയിൽ നല്ലൊരു എം ഒ എച്ച് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. നാലാമത്തെ നിയോഗം, എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലിയില്ലായിരുന്നു. ജോലി ലഭിക്കണമെന്നായിരുന്നു പ്രാർത്ഥന. അതുവഴിയായി എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി ഗൾഫിൽ ജപി ലഭിക്കുകയും ഇപ്പം നന്നായി പോകുന്നു. നാലാമത്തെ അഞ്ചാമത്തെ നിയോഗം, എൻ്റെ ഒരു ഫ്രണ്ട് നാല് വർഷമായി ജോലിയില്ലാതെ കുവൈറ്റിൽ വിഷമിക്കുമായിരുന്നു. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ആ നിയോഗം വയ്ക്കുകയും അവൾക്ക് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. അഞ്ചാമത്തെ നിയോഗം, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ശാരീരികമായി ബുദ്ധിമുട്ടുകളും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെ സർവത്ര അസുഖങ്ങളുമുണ്ട്. അതിൻ്റെ ഫലമായി ഞാൻ ഉടമ്പടിയിൽ ആ നിയോഗം വയ്ക്കുകയും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകുകയും ചെയ്യുന്നുണ്ട്.